മലപ്പുറം നഗരസഭ വാർഡ് 39ലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫ് സീറ്റ് നിലനിർത്തി. 1029 വോട്ട് നേടി യു.ഡി.എഫ് സ്ഥാനാർത്ഥി ഇ.കെ. ജാസിറാണ് വിജയിച്ചത്. കൗൺസിലർ സിദ്ദിഖ് നൂറേങ്ങലിന്റെ മരണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. യു.ഡി.എഫ് സ്ഥാനാർത്ഥിയായി ലീഗിലെ ഇ.കെ. ജാസിറും എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി സിപിഎമ്മിലെ എൻ.കെ. ഷൗക്കത്തും എൻ.ഡി.എ സ്ഥാനാർത്ഥി ബിജെപിയിലെ പുല്ലൻകുന്നൻ ഷെറിൻ എന്നിവരാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. മേൽമുറി GLPS south, north എന്നീ രണ്ട് ബൂത്തുകളിലായുള്ള 1837 വോട്ടർമാരിൽ 1409 പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇതിൽ 1029 വോട്ടുകൾ നേടിയാണ് യു.ഡി.എഫ് സ്ഥാനാർത്ഥി ഇ.കെ. ജാസിർ വിജയിച്ചത്. സിദ്ദിഖ് നൂറേങ്ങൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വാർഡിൽ 638 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്.
വോട്ട് ചെയ്ത വോട്ടർമാർക്ക്, വോട്ട് ചെയ്ത വോട്ടർമാർക്ക്, 39-ലെ വോട്ടർമാർക്ക് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, ഇ.കെ. ജാസിർ സിന്ദാബാദ്, ഇ.കെ.
അതേസമയം കൂട്ടിലങ്ങാടി പഞ്ചായത്ത് 17-ാം വാർഡിൽ നടന്ന ത്രികോണ മത്സരത്തിൽ ലീഗ് പിന്തുണച്ച വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി നസീറ നാസർ വിജയിച്ചു. ആകെ പോൾ ചെയ്ത 1129 വോട്ടിൽ 774 വോട്ടാണ് നസീറ നേടിയത്. വെൽഫെയർ പാർട്ടി പ്രതിനിധിയായി മത്സരിച്ച എൻ.കെ. മെഹറുനീസയുടെ നിര്യാണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്.
ആയിരമായിരം അഭിവാദ്യങ്ങൾ, ആയിരമായിരം അഭിവാദ്യങ്ങൾ, ആയിരമായിരം അഭിവാദ്യങ്ങൾ, ആയിരമായിരം അഭിവാദ്യങ്ങൾ. എവിടെ പോയി, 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 എവിടെ പോയി? സിപിഎമ്മും റിബലുകളും, സിപിഎമ്മും റിബലുകളും, സിപിഎമ്മും റിബലുകളും, സിപിഎമ്മും റിബലുകളും.
News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.